UAE President Sheikh Mohammed bin Zayed Al Nahyan മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി. UAEയും USും തമ്മിലുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്താനുള്ള ട്രംപിന്റെ ശ്രമങ്ങളെ ഷെയ്ഖ് മുഹമ്മദ് അഭിനന്ദിച്ചു. US സന്ദർശനത്തിന്റെ ഭാഗമായാണ് ഷെയ്ഖ് മുഹമ്മദ് ട്രംപുമായി വ്യാഴാഴ്ച കൂടിക്കാഴ്ച നടത്തിയത്. 50 വർഷത്തിലധികമായി അഭിവൃദ്ധി പ്രാപിച്ച UAE US ബന്ധങ്ങളെ ഇരു നേതാക്കളും പ്രകീർത്തിച്ചു. UAE President Sheikh Mohammed bin Zayed Al നഹ്യാന്റെ American സന്ദർശനം മിഡിൽ ഈസ്റ്റിന്റെ വികസന കുതിപ്പിന് ശക്തി പകരും. ചരിത്ര സന്ദർശനം മിഡിൽ ഈസ്റ്റിന്റെ ഭാവി രൂപപ്പെടുത്തുമെന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ വിലയിരുത്തൽ. ശക്തമായ US UAE പങ്കാളിത്തം മറ്റ് രാജ്യങ്ങളെ സമാനമായ സഖ്യങ്ങളിൽ ഏർപ്പെടാൻ പ്രചോദിപ്പിക്കുമെന്ന് അൻവർ ഗർഗാഷ് ഡിപ്ലോമാറ്റിക് അക്കാദമിയുടെ Deputy Director General Doctor Muhammad Ibrahim Al Dhaheri പറഞ്ഞു. 2024 വർഷത്തിലെ ആദ്യ 8 മാസം കൊണ്ട് ഷാർജയിൽ ടൂറിസം മേഖല ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചതായി Sharjah Commerce and Tourism Development Authority. 2024 ജനുവരി മുതൽ ഓഗസ്റ്റ് വരെ 1.057 ദശലക്ഷം പേർ ഷാർജയിൽ ഹോട്ടൽ അതിഥികളായെത്തി. മുൻ വർഷം ഇതേ കാലയളവിൽ 1.025 ദശലക്ഷമായിരുന്നു. അതിഥികളുടെ എണ്ണത്തിൽ 3.71% വളർച്ചയുണ്ട്. ടൂറിസം മേഖലയ്ക്കിത് മികച്ച നേട്ടമായാണ് കണക്കാക്കപ്പെടുന്നത്. ഹോട്ടൽ അതിഥികളിൽ 21%-വും റഷ്യയിൽ നിന്നെത്തിയ സഞ്ചാരികളാണ്. ഇതിൽ 10% ഇന്ത്യക്കാരുമാണ്. സഞ്ചാരികളെ എമിറേറ്റിലേക്ക് ആകർഷിക്കുന്നതിന് വൻകിട പദ്ധതികൾ ഷാർജയിൽ നടപ്പിലാക്കി വരുന്നു. ഒമാനിൽ മഴയ്ക്ക് സാധ്യത. ദോഫാർ ഗവർണറേറ്റിലെ തീരപ്രദേശങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലും ഈ മാസം 29 മുതൽ ഒക്ടോബർ 1 വരെ വ്യത്യസ്ത തീവ്രതയുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. ഹജർ പർവ്വതനിരകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇത് താഴ്വരകളിൽ വെള്ളപ്പൊക്കത്തിന് കാരണമാകുമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ സാഹചര്യത്തിൽ രാജ്യവ്യാപകമായി ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. സെപ്റ്റംബർ 29 മുതൽ ഒക്ടോബർ 7 വരെയായിരിക്കും ക്യാമ്പയിൻ. ലോക വിനോദസഞ്ചാര ദിനത്തിന്റെ ഭാഗമായി ഖത്തറിലെത്തുന്ന സന്ദർശകർക്ക് ഓഫറുകൾ നൽകുകയാണ് ദോഹ മെട്രോയും ലുസൈൽ ട്രാമും. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാർക്ക് ദോഹ മെട്രോയും ട്രാമും ഉപയോഗിച്ച് ഒരു ദിവസം സൗജന്യ യാത്ര വാഗ്ദാനം ചെയ്യുന്ന ഫ്രീ ഡേ പാസാണ് സമ്മാനമായി നൽകുന്നത്. ലോക ടൂറിസം ദിനത്തിന്റെ ഭാഗമായി രാജ്യത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ആസ്വദിക്കാനുള്ള ഓഫറായിട്ടാണിത്. ബോർഡിംഗ് പാസും പാസ്പോർട്ടും സഹിതം ഹമദ് വിമാനത്താവള മെട്രോ സ്റ്റേഷൻ കൗണ്ടറിനെ സമീപിച്ചാൽ ഫ്രീ ഡേ പാസ് ലഭിക്കും. കുവൈറ്റിലെ സമുദ്രജല ശുചീകരണ പ്ലാന്റുകളുടെ നിർമ്മാണത്തിന് ഫ്രഞ്ച് കമ്പനികൾ നിക്ഷേപ സന്നദ്ധത അറിയിച്ചതായി വൈദ്യുത ജല മന്ത്രാലയം. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ശുചീകരണ പ്ലാന്റുകളുടെ നിർമ്മാണ പദ്ധതിയുമായി ഓസ്മോസൺ എന്ന ഫ്രഞ്ച് കമ്പനിയാണ് കുവൈറ്റിൽ നിക്ഷേപമിറക്കുന്നത്. ഗുണമേന്മയുള്ള ശുദ്ധജലം ഉൽപ്പാദിപ്പിക്കുന്നതിനോടൊപ്പം വർദ്ധിച്ചുവരുന്ന ആവശ്യകതയ്ക്കനുസൃതമായി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനുള്ള ശേഷിയും കമ്പനിക്കുണ്ട്. കുവൈറ്റിൽ കാലാവസ്ഥാ മാറ്റത്തിന് സൂചന നൽകി വ്യാപക പൊടിക്കാറ്റ്. രാവിലെ മുതൽ രൂപം കൊണ്ട കാറ്റ് മിക്കയിടങ്ങളിലും പൊടിപടലങ്ങൾ പടർത്തി. പൊടിപടലങ്ങൾ ദൂരക്കാഴ്ച കുറയ്ക്കാനും മറ്റു പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. അടുത്ത ആഴ്ചയും പകൽ കാലാവസ്ഥ ചൂടുള്ളതായിരിക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. പരമാവധി താപനില 40-നും 42-നും ഇടയിലായിരിക്കുമെന്നാണ് വിലയിരുത്തൽ.